ശമ്പള വിതരണത്തിലെ പ്രതിസന്ധി പൂർണ്ണമായും നീങ്ങിയില്ല എങ്കിൽ കടുത്ത പ്രതിഷേധത്തിലേക്ക് പോകുമെന്ന് മുന്നറിയിപ്പുമായി പ്രതിപക്ഷ സംഘടനകൾ. Secretariat action council, N G O association തുടങ്ങിയ സംഘടനകളാണ് പ്രതിഷേധവുമായി സെക്രട്ടേറിയറ്റ് പടിക്കൽ എത്തിയത്.
ശമ്പള വിതരണം ആരംഭിച്ചെങ്കിലും പ്രതിഷേധത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് പ്രതിപക്ഷ സംഘടനകളുടെ മുന്നറിയിപ്പ്. ശമ്പള വിതരണ പ്രതിസന്ധി വീണ്ടും നേരിട്ടാൽ ആരംഭിച്ച റിലേ നിരാഹാര സമരം അനിശ്ചിതകാലത്തേക്ക് നീട്ടാനാണ് സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിലിന്റെ തീരുമാനം.
ശമ്പളം കൊടുത്തു എന്ന് വരുന്നതിന് വേണ്ടി മാത്രം സാങ്കേതികത്വം പറഞ്ഞ് അത് നൽകി എന്ന് പറയുന്നതിൽ ശരിയല്ല. അത് പൈസ ഇല്ല എങ്കിൽ ആ കാര്യം തുറന്ന് സമ്മതിക്കാനുള്ള ആർജവം ഇടതുപക്ഷ സർക്കാർ കാണിക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
ശമ്പളം വന്നില്ലെങ്കിൽ കൂടുതൽ ശക്തമായ സമരമാർഗത്തിലേക്ക് നമ്മൾ പോകും. ഇത് റിലേ നിരാഹാര സമരമാണ്. അത് അനിശ്ചിതകാല നിരാഹാരത്തിലേക്കും മരണം വരെയും നിരാഹാരം അനുഷ്ഠിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മൾ മുന്നോട്ട് പോകുവാനുള്ള സമരമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
എൻ ജി ഒയും പ്രതിഷേധ സമരവുമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ തമ്പടിച്ചു. സർക്കാർ ജീവനക്കാരുടെ ശമ്പളം ഇനിയും മുടങ്ങിയാൽ വലിയ രീതിയിലുള്ള പ്രതിഷേധ സമരങ്ങൾക്കായിരിക്കും സെക്രട്ടേറിയറ്റ് സാക്ഷ്യം വഹിക്കുകയെന്ന് നേതാക്കൾ പറഞ്ഞു. ഇരു സമരവേദികളിലും നൂറുകണക്കിന് ജീവനക്കാരാണ് പ്രതിഷേധ പരിപാടികളിൽ പങ്കെടുത്തത്. Amrita News, Thiruvananthapuram.